മുനമ്പം വിഷയത്തിൽ മുസ്ലിം ലീഗിനെ തള്ളി സമസ്ത. മുനമ്പത്തേത് വഖഫ് ഭൂമി തന്നെയാണെന്നും സമാധാനത്തിന് പകരമായി ഭൂമി നൽകാനാവില്ലെന്നുമുള്ള നിലപാടുമായി സമസ്ത മുഖപത്രം സുപ്രഭാതം. മുനമ്പം സമരക്കാർക്ക് പിന്നിൽ റിസോർട്ട് മാഫിയാണെന്ന് സമസ്ത നേതാവ് ഉമർ ഫൈസി മുക്കം ആരോപിച്ചതിന് തൊട്ടു പിന്നാലെയാണ് മുസ്ലിം ലീഗ് എടുക്കുന്ന നിലപാടിനെ വിമർശിച്ച് സമസ്ത പത്രവും മുന്നോട്ട് വരുന്നത്.
മുനമ്പം വഖഫ് ഭൂമി വിഷയത്തിൽ ചർച്ച നടത്തി പ്രശ്നപരിഹാരത്തിന് മുസ്ലിം ലീഗ് സംസ്ഥാന നേതൃത്വം ശ്രമം തുടരുമ്പോഴാണ് മുനമ്പത്തേത് വഖഫ് ഭൂമി തന്നെയാണെന്ന നിലപാട് കടുപ്പിച്ച് സമസ്ത മുന്നോട്ട് വരുന്നത്. സമാധാനത്തിന് പകരമായി ഭൂമി നൽകാനാവില്ല. മുസ്ലിം കോർഡിനേഷൻ കമ്മിറ്റി ഭൂമി നിലവിലെ ഉടമകൾക്ക് നൽകണമെന്ന് പറഞ്ഞത് ആശങ്ക ഉണ്ടാക്കുന്നതാണെന്നും സമസ്ത മുഖപത്രമായ സുപ്രഭാതത്തിൽ വന്ന ലേഖനത്തിൽ സുന്നി നേതാവ് മുസ്തഫ മുണ്ടുപാറ വ്യക്തമാക്കുന്നു. മുനമ്പം വിഷയത്തിൽ ഫറൂഖ് കോളേജ് മാനേജ്മെന്റ് സ്വീകരിക്കുന്ന സമീപനം തെറ്റാണെന്നും മറ്റു വഖഫ് ഭൂമികളും അന്യാധീനപ്പെടാൻ മുനമ്പം വിഷയത്തിലെ നിലപാട് കാരണമാകുമെന്നും മുസ്തഫ മുണ്ടുപാറയുടെ ലേഖനത്തിൽ ചൂണ്ടിക്കാണിക്കുമ്പോൾ ഇക്കാര്യത്തിൽ മുസ്ലിം ലീഗ് സ്വീകരിക്കുന്ന നയത്തെ പൂർണ്ണമായും തള്ളുകയാണ് സമസ്ത നേതൃത്വം എന്ന് വ്യക്തം. മുനമ്പം വിഷയത്തിൽ പ്രതികരണവുമായി മുൻ വഖഫ് ബോർഡ് ചെയർമാൻ പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. പാവപ്പെട്ട കുടുംബങ്ങളാണ് മുനമ്പത്ത് താമസിക്കുന്നതെന്നും മാനുഷിക പരിഗണന വെച്ച് അവരെ ഇറക്കിവിടുന്നത് ശരിയല്ലെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഇതിനെതിരെയാണ് ഇപ്പോൾ സമസ്ത നേതാക്കൾ ഒന്നിച്ച് നിലപാട് വ്യക്തമാക്കുന്നത്. മുനമ്പത്തേത് വഖഫ് ഭൂമി തന്നെയാണെന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സെക്രട്ടറി ഉമ്മർ ഫൈസി മുക്കം ഇന്നലെ വ്യക്തമാക്കിയിരുന്നു. മുനമ്പത്തെ സമരത്തിന് പിന്നിൽ റിസോർട്ട് മാഫിയാണെന്നുകൂടി ഉമ്മർ ഫൈസി മുക്കം ആരോപിച്ചു.
രാഷ്ട്രീയക്കാർക്ക് അതിന് വേറൊരു കാഴ്ചപ്പാടുണ്ടാവും, എല്ലാ പാർട്ടികൾക്കും ഓരോ കാഴ്ചപ്പാടുണ്ടാവും. എന്നാൽ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെയും അതുപോലെ സമസ്തയ്ക്കും അതിൻ്റെ കാഴ്ചപ്പാടുണ്ട്. അത് വഖഫ് ഭൂമിയാണ്. അവിടെ കുറേ പാവപ്പെട്ട ആൾക്കാർ കുടിയേറ്റക്കാരുണ്ടായി. അവർ പൈസ കൊടുത്ത് വാങ്ങിയതാ, ഇവരോട് പൈസ കൊടുത്ത് വാങ്ങിയതുകൊണ്ട് അല്ലാത്തവരൊക്കെ ഉണ്ട്. അതിനേക്കാൾ അപ്പുറം അവിടെ റിസോർട്ടുകാരുണ്ട്, ഒരുപാട് റിസോർട്ടുകാർ, അറുപതോളം റിസോർട്ടുകൾ അവിടെ ഉണ്ട്. വലിയ കുംഭകോണക്കാർ. അവരാണ് ഇപ്പോൾ ഇവിടെ സമരത്തിന് വേണ്ടി ഇവരെ ഇറക്കിയിരിക്കുന്നത്.
എന്തായാലും മുനമ്പം ഭൂമി വിഷയത്തിൽ സമസ്തയും മുസ്ലിം ലീഗും രണ്ട് തട്ടിൽ നിൽക്കെ ഇക്കാര്യത്തിൽ പ്രശ്നപരിഹാരത്തിന് സർക്കാർ എന്തു നയം സ്വീകരിക്കും എന്നതാണ് ഇനി അറിയേണ്ടത്. Amrita news, Kozhikode.